ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും സംസാരിച്ചിരിക്കുകയാണല്ലോ കല്യാണക്കാര്യം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ജ്യോത്സ്യം പറഞ്ഞതൊന്നും തെറ്റില്ല, അതെനിക്ക് പേടി. എനിക്കിപ്പോഴും സംശയമുണ്ട് അവൾക്ക് അനിയനെ ഇഷ്ടമുണ്ടോ എന്നുള്ളത്. അല്ല, അവൾ സ്നേഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അനിയേക്കാളും കൂടുതൽ അവൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടോയെന്ന് എനിക്ക് സംശയം. പെൺകുട്ടികളുടെ മനസ്സല്ലേ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുകയാണല്ലോ നന്ദുട്ടൻ. അപ്പോൾ നന്ദുട്ടൻ ഇങ്ങനെ മനസ്സിൽ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ട് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട് മുഖത്ത്. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് വിധിച്ചത് അവനെയാണെങ്കിൽ അവസാനം ഞാൻ അവൻ്റെ അടുത്ത് തന്നെ എത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദുട്ടൻ നേരെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ ജ്യോത്സ്യൻ ഇങ്ങനെ കവടി വെച്ച് നിർത്തിയിട്ട് പറയുന്നുണ്ട്, മോളുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഒക്കെ മോളുടെ മനസ്സ് മാറാനുള്ള പരിഹാര പൂജയെക്കുറിച്ച് ചോദിക്കാറുമുണ്ട്. പക്ഷേ മനസ്സ് മാറാതെ എനിക്ക് മനസ്സ് മാറി എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് ജ്യോത്സ്യർ. എന്നിട്ട് പറയുന്നുണ്ട്, മോളിപ്പോൾ ആ പയ്യനിൽ നിന്ന് ഒരുപാട് അകലെ പോവാണെന്നാണ് അമ്മ പറയണത്. പക്ഷേ മോള് ആ പയ്യനെ സ്നേഹിക്കുന്ന, ആ പയ്യൻ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന പോലെ തന്നെ മോൾ അങ്ങോട്ട് സ്നേഹിക്കേണ്ടതെന്നാണ് കബഡി പറയണേ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്കതിൽ പേടിയുണ്ട് ജ്യോത്സ്യരെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളുടെ ലഗ്നം എന്ന് പറയണത് ചിങ്ങയാണ്, ചിങ്ങത്തിൻ്റെ അധിപൻ സൂര്യനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എവിടെയും ഒരു സ്ഥാനം ഉണ്ടാവും, ഒരു തലയെടുപ്പുണ്ടാവും. അതുകൊണ്ടാണ് പെൺകുട്ടിയായിരുന്നിട്ട് പോലും മോൾ ആരുടെ മുന്നിലും തലതാത്താതിരുന്നത്, ആൺകുട്ടികളെ പോലെ വളരാനും പറ്റിയത്. പക്ഷേ മോളുടെ ഏഴാം ഭാവത്തിൽ ശുക്രനാണ്. അതായത് ഭർത്താവിൻ്റെ സ്ഥാനത്ത് ശുക്രൻ നിൽക്കുമ്പോൾ പ്രണയബന്ധങ്ങൾ ഉറപ്പായിട്ടുണ്ടാവും എന്നർത്ഥം. അതൊന്നിലേറെ വരേണ്ടതാണ്. പക്ഷേ മോൾക്ക് വ്യാഴദൃഷ്ടിയുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രണയം ഉണ്ടല്ലോ, അത് ഭയങ്കര തീവ്രമാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, മോളുടെ മനസ്സിൽ കിടന്നുകൂടിയ പയ്യനുണ്ടല്ലോ, ആ ആൾ കല്യാണം കഴിച്ച് വേറെ ജീവിച്ചാലും ഈ പ്രണയം ഒരിക്കലും ഇല്ലാണ്ടാവില്ല. മരണം വരെ മോളുടെ മനസ്സിൽ ഈ പറയണ അനി മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജ്യോത്സ്യരെ. പിന്നെ എങ്ങനെയാണ് ഒരു ജ്യോത്സ്യനും അല്ലെങ്കിൽ ദൈവത്തിനൊക്കെ ഒരു പ്രതിവിധി കാണാൻ കഴിയണത്? നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ട് ഒരുമിക്കും മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നന്ദന എന്ന് പറഞ്ഞ മോൾക്ക് വിധിച്ചിട്ടുള്ള പയ്യനാണ് അനന്തപുരിയിലെ അനിരുദ്ധൻ എന്ന് പറഞ്ഞ പയ്യൻ. ഇനിയിപ്പോൾ രണ്ട് ചേച്ചിമാർ അങ്ങോട്ട് പോയതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് മോള് തീരുമാനിച്ചാലും അത് ദൈവങ്ങൾ കൂടി തീരുമാനിക്കണമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതിന് പ്രതിവിധിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യർ പറയുന്നുണ്ട്, ഒറ്റ പ്രതിവിധിയുള്ളൂ, സ്നേഹിച്ച പുരുഷനും കുട്ടിയും കൂടി ഒന്നിക്കുക. പ്രതിവിധി തേടി മനുഷ്യന്മാർ വരുമ്പോഴേ നടക്കാവുന്ന പ്രതിവിധിയാണെങ്കിലേ പറയാവൂ, അല്ലാതെ ദൈവത്തെ ശല്യം ചെയ്താലുണ്ടല്ലോ അത് ജ്യോത്സ്യന്മാർക്ക് തന്നെ ദോഷമായിട്ട് വരും. എന്നിട്ട് ജ്യോത്സ്യർ പറയുന്നുണ്ട് കേട്ടോ, പല ജ്യോത്സ്യരുടെയും ഭാര്യ ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ അവിടെ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാറില്ലേ, അതെന്തുകൊണ്ടാണെന്നറിയോ? അവർ പല പരിഹരിക്കാൻ പറ്റാത്ത ദാമ്പത്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ശരി ജ്യോത്സ്യരെ എന്നും പറഞ്ഞിട്ട് ദക്ഷിണയും കൊടുത്തിട്ട് പോവാണ്. അവിടുന്ന് നന്ദു പോയത് ഡോക്ടറുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നന്ദു ഒരു SI ആണ്. കാലം എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഒരു SI യൂണിഫോമിന് വേണ്ടിയിട്ടൊരു പെൺകുട്ടി വാശി പിടിക്കുക എന്ന് പറയുന്നത് ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ആ കാലത്താണ് കരാട്ടിയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ ആയിട്ട് നന്ദു.
അങ്ങനെയുള്ള ഒരാൾ ഒരു ജ്യോത്സ്യൻ്റെ അഭിപ്രായം തേടിയിട്ട് ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നതെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. എന്നിട്ട് ഡോക്ടർ പറയുന്നത് നന്ദുവിൻ്റെ അടുത്തും നന്ദുവിൻ്റെ അമ്മേൻ്റെ അടുത്തും ആ പയ്യനെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്നാണ് ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ പയ്യനെ തന്നെ വിവാഹം കഴിച്ചിട്ട് പ്രശ്നം പരിഹരിച്ചൂടെ? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട് ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, പയ്യന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഒന്നും മിണ്ടണില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അയാൾ തൻ്റെ പുറകെ നടക്കല്ലേ, പിന്നെന്താ തടസ്സം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നന്ദു ഒന്നും മിണ്ടണില്ല. നന്ദുവിൻ്റെ മനസ്സാണോ നന്ദുവിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഇതേക്കുറിച്ച് ആലോചിച്ചിട്ട് ഉറക്കം പോലും കിട്ടുന്നില്ല ഡോക്ടർ, അതുകൊണ്ട് അതിനൊരു പരിഹാരം തേടി ഞാൻ ഡോക്ടറെ അടുത്ത് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഒരു പെട്ടെന്നൊരു വിവാഹമാണ്. നന്ദുവിന് പറ്റിയ ഒരാൾ നല്ല ആലോചനയായിട്ട് വന്നു കഴിഞ്ഞാൽ നന്ദു സമ്മതം മൂളും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പെട്ടെന്നൊന്ന് പകച്ചു. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അതല്ല, എനിക്കിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും താല്പര്യമില്ല ഡോക്ടർ. ആ അത് പൊതുവെയുള്ള കാര്യമൊന്നുമല്ല, ഇന്നത്തെ പെൺകുട്ടികൾക്കും പൊതുവെ വിവാഹത്തോട് താല്പര്യം കുറവാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അടിച്ചു പൊളിക്കാൻ ആൺകുട്ടികളെക്കാളും താല്പര്യം പെൺകുട്ടികൾക്കാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് അവർ തളയ്ക്കപ്പെടാൻ ആഗ്രഹിക്കൂല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, അത് മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയല്ലേ ഞാൻ ചെയ്യണത്. ഒരു വനിതയായി കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അതുമായി പൊരുത്തപ്പെട്ട് പോകാൻ പറ്റിയ ഒരാൾ വേണ്ടേ? അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പറയണ അനിയന് നന്ദുവിന് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവും മിണ്ടണില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ടവരാണല്ലോ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോയതും. ഇനിയിപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞു കഴിഞ്ഞു നന്ദു അനിയനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച ഒരു പുരുഷനാണ് അനി. ഞങ്ങൾ എപ്പോഴാണ് ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ബന്ധം രൂപപ്പെട്ടതെന്നൊന്നും എനിക്കറിയില്ല. അവനാണെങ്കിലോ ആകെ മാനസിക വിഭ്രാന്തി പിടിച്ച പോലെയാണ് എൻ്റെ പുറകെ നടക്കുന്നത്. അപ്പം ഡോക്ടർ ചിരിച്ചിട്ട് പറയാം, എന്ന് വെച്ചാൽ നന്ദുവിനേക്കാളും മുന്നേ ചികിത്സ വേണ്ടത് അയാൾക്കാന്നർത്ഥം അല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രണയിക്കുന്ന കാലത്ത് പല പെൺകുട്ടികളും അത് തുറന്ന് കാണിക്കില്ല, പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല, പലതും തുറന്ന് കാണിക്കും. ഇതിനെ ഭ്രാന്തെന്നോ മാനസിക വിഭ്രാന്തിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ അതിലും വിഭ്രാന്തിയിലായിരിക്കും പ്രണയം ബാധിച്ച പെണ്ണ്. അങ്ങനെയായിരിക്കും ഒരാളാണ് നന്ദു എന്ന് ഞാൻ കരുതിക്കോട്ടെ എന്ന് ചോദിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അനിയെ. അപ്പോൾ ഡോക്ടർ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നന്ദു പറയണേക്കാളും 1000 മടങ്ങാണ് ആ ഇഷ്ടം, അതുകൊണ്ട് തന്നെ നന്ദുവിനെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റണില്ല. എന്നിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ പറയണ അനി രണ്ടാമതൊരു വിവാഹം കൂടി കഴിച്ചാൽ ഏറ്റവും കൂടുതൽ തളർന്നു പോകുന്നത് നന്ദു ആയിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെനിക്കറിയില്ല ഡോക്ടർ, പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അനി എത്രത്തോളം നന്ദുവായിട്ട് ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നു അതിനേക്കാൾ ഉപരി നന്ദു ആഗ്രഹിക്കുന്നുണ്ട് അനിയായിട്ട് ഒന്നിക്കാൻ. നമ്മുടെ മനുഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ദുഃഖങ്ങളുണ്ടെങ്കിലും അവിടെയൊക്കെ മായാതെ പച്ച പിടിച്ച് നിൽക്കുന്നത് ആ നല്ല ദിവസങ്ങളായിരിക്കും, അവനല്ലെങ്കിൽ അവൾ പ്രേമിച്ച ആ നല്ല ദിവസങ്ങൾ. കുടുംബബന്ധം ശിഥിലമാകുമ്പോൾ അല്ലെങ്കിൽ താളപ്പിഴകൾ ഉണ്ടാകുമ്പോൾ അതുകൊണ്ടാണ് പറയണത് പണ്ട് പ്രണയിച്ചവരൊരിക്കലും കണ്ടുമുട്ടരുതെന്ന്. അങ്ങനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് അപകടത്തിലേക്ക് പോയെന്ന് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നന്ദു ഇനിയിപ്പോൾ ആരെ അനിയല്ലാണ്ട് ആരെ കല്യാണം കഴിച്ചാലും നന്ദുവിൻ്റെ മനസ്സിൽ അനിക്കുള്ള അത്ര സ്ഥാനം വേറെ ആർക്കും കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ വിവാഹം കഴിക്കുന്ന ഒരാൾ തൻ്റെ അത്രയും സ്നേഹം കൊണ്ട് കഴിഞ്ഞു പോയ പ്രണയത്തെ മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരാൾ ഈ കാലത്തുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, അത് അനിയായിട്ടുള്ള കൂടിച്ചേരല.
നന്ദു തൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരും ഈ പറഞ്ഞ അനിയുടെ രണ്ട് ചേട്ടന്മാരെ കല്യാണം കഴിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്നൊന്നും അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ തനിക്ക് പറ്റൂല. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വിട്ട് കളയരുത്. ഈ പറഞ്ഞ അനിയനെ ഒരിക്കലും നന്ദു വിട്ട് കളയരുത്. ഇനി വേറൊരു പെൺകുട്ടി അവൻ്റെ മനസ്സിലേക്ക് സ്ഥാനം പിടിക്കുകയും ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും അവൻ്റെ മനസ്സിലേക്ക് ആർക്കും കടന്നുകൂടാൻ പറ്റില്ല ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ചോദിക്കില്ല കേട്ടോ, അങ്ങനെ അതറിയാമെങ്കിൽ പിന്നെ നമ്മളെല്ലാം ജീവൻ്റെ ജീവനായിട്ട് കരുതണ ആ പയ്യനെ വിട്ട് കളയാതിരിക്കുകയല്ലേ നല്ലത്. എന്നിട്ട് പറയുന്നത് ഡോക്ടർ, എട്ടും പൊട്ടും തിരിയാത്തൊരു പക്വതയില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരും. പക്ഷേ ഇവിടെ ഇപ്പം അതല്ലല്ലോ. എന്നിട്ടപ്പോൾ ഒന്നുകൂടി അസ്വസ്ഥയായിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വരാം ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചിരിച്ചിട്ട് പറയും, ഇനി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഈ പറയണ അനിയായിട്ട് കല്യാണം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ, ഞാൻ എന്തായാലും വരാം. അങ്ങനെ ആകെ അസ്വസ്ഥയായിട്ട് അവിടെ നിന്നും പോരുകയാണ് കേട്ടോ നന്ദു. എന്നിട്ട് തിരിച്ച് പോരുമ്പോഴും ഈ ജോലിച്ചിൽ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് തന്നിട്ട് അങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് വണ്ടി ഓടിച്ച് വരികയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അനന്തപുരിയിലാണെങ്കിൽ ജലജ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മേക്കപ്പ് ഇട്ട് സുന്ദരിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അഭി അധികം പോകുന്നുണ്ട്. എന്നിട്ട് അഭി ഇത് കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ ഈ പ്രായത്തിൽ കൂടുതൽ സുന്ദരിയാവാൻ നോക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഞാനല്ലെങ്കിൽ സുന്ദരിയാടാ, നിൻ്റെ പ്രായത്തിൽ എനിക്ക് നിൻ്റെ പ്രായത്തിലൊരു മോനുണ്ടെന്ന് പറഞ്ഞാലേ ആരും വിശ്വസിക്കില്ല. അപ്പോൾ അഭി പറയട്ടെ, അതേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ നോക്കും. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത വേറൊരാൾ ചെയ്യാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുന്നുണ്ട്, അന്ന് ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോനെ സമൂഹത്തിന് മുന്നിൽ തേജോവധം ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചപ്പോൾ അവനും ഭാര്യയും കൂടി അത് മുളയിലെന്നുള്ളില്ലേ. അപ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടാ, നീ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്, എനിക്ക് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. അതിന് അമ്മ അത് ചാനലുകാരനെ അവർ തടഞ്ഞില്ലേ, ഇന്ന് അതിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടിട്ട് എല്ലാ റൂട്ടും ഞാൻ അമ്മയ്ക്ക് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളുടെ കോർട്ടിലാണ് പന്ത്. ഈ നയനയ്ക്കും ആദർശിനും പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ കിരൺ, അവനൊന്നും സ്വാധീനിക്കാൻ കഴിയാത്ത ചാനലിലാണ് അനാമിക ന്യൂസ് കൊടുക്കാൻ പോണേ. ചാനലുടെ വാർത്ത പുറത്ത് വന്നിട്ടുണ്ടല്ലോ, പിന്നെ എല്ലാ ചാനലുകാരും അതിൻ്റെ പിന്നാലെ പോകും. കാരണം കാഴ്ചക്കാരെ കൂട്ടാൻ അവർക്കത് ചെയ്തേ പറ്റൂ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ കുറേ നാളായിട്ട് ഇതുപോലെ ഓരോ തന്ത്രങ്ങൾ മെനയുണ്ടല്ലോ, എന്നിട്ട് അവസാനം അതിൻ്റെയൊക്കെ തിരിച്ചടി കിട്ടുന്ന നിനക്ക് തന്നെയല്ലേ. ആദർശിനെ ഒറ്റപ്പെടുത്താൻ കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു അനഘ എന്ന പെണ്ണും അവളുടെ മോളും. പക്ഷെ അവിടെ വരെ നിനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അഭി പറഞ്ഞിട്ട് അതിനൊക്കെ വ്യക്തമായ കാരണങ്ങളുണ്ടമ്മേ, അതൊക്കെ അമ്മയ്ക്ക് പിന്നീട് മനസ്സിലായിക്കോളും. ഇവിടെ നമ്മൾ മുന്നിട്ടിറങ്ങേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ഇനി അനാമിക അച്ഛനമ്മയും കൂടി ചെയ്തോളും. അവളെ മുറിവേറ്റൊരു പെൺകുട്ടിയാണ്, അതിലുപരി മനസ്സിൽ ഭയങ്കര പക കാത്തു സൂക്ഷിക്കണവളാ. അതുകൊണ്ട് തന്നെ അവളെ ഈ കുടുംബത്തെ കത്തിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭി. ഈ സമയം നമ്മുടെ നവ്യ അവിടെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയന വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്ന് വിളിക്കും. എന്നിട്ട് പറയും, ഇവിടെ ഇപ്പോൾ അനാമിക പോയി എൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അവളുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാലോ, അവൾക്ക് ആരോടൊരു സ്നേഹവുമില്ല. നമ്മൾ സ്വത്ത് മോഹിച്ച് വന്നതാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്പച്ചി പറയാറുണ്ട്. എന്നാൽ അതല്ല സത്യം, ഇവിടെ സ്വത്ത് മോഹിച്ച് വന്നത് അവൾ മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് പ്രശ്നം വന്നാലും ചേച്ചി ചേച്ചിയുടെ അമ്മായിമ്മയ്ക്കൊപ്പം അനാമികയ്ക്കൊപ്പം നിൽക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയണ്ട, അനാമികയ്ക്കൊപ്പം ഞാൻ നിൽക്കാതിരിക്കാം.
എന്നാൽ എൻ്റെ അമ്മായിമ്മയ്ക്കൊപ്പം അനിയുടെ അമ്മയ്ക്കൊപ്പം നിൽക്കരുത് നീ എന്താ അർത്ഥത്തിലായി പറയണേ? അപ്പം നയനയുടെ മുഖം പോയിട്ടോ. എന്നിട്ട് ചോദിക്കണ്ടേ, നീ നിൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കരുതുകൊണ്ട് നീ കേട്ടോ, ഈ വീട്ടിലെ സകല പ്രശ്നങ്ങൾക്കും തുറക്കാത്തതേ ഇപ്പോൾ ആദർശേട്ടനാ. എന്നിട്ട് അയാളെ വിളിപ്പിക്കാനല്ലേ നീ നടക്കണത്? നമ്മുടെ വീട്ടിലുള്ളവർ പോലും ഇപ്പം അയാളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുക. ഞാനും അഭിയും കൂടി വീട്ടിൽ പോയി തന്നെ ഇപ്പം അച്ഛനും അമ്മയ്ക്കും പണ്ടത്തെ മതിപ്പൊന്നുമില്ല, നന്ദുവിന് പിന്നെ തീരെയില്ലല്ലോ. എന്നിട്ട് nayana പറയുന്നുണ്ട്, ചേച്ചി ഞാൻ കൂടി ഇപ്പോൾ ആദർശേട്ടനെ തള്ളി പറഞ്ഞാൽ ദൈവം പോലും സഹിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ദൈവങ്ങൾക്ക് ഇപ്പോൾ കാഴ്ചശക്തി ഇല്ലേ? നിൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നിന്നേക്കാളും മുന്നേ കാണുന്നവരല്ലേ അവർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ആദർശേട്ടൻ്റെ കാര്യം കുറിച്ച് ചേച്ചി ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ചേച്ചിക്ക് അത് തിരിഞ്ഞു കൊത്തും. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് ആദർശേട്ടനെ അനാമികനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കാഴ്ചപ്പാട് ആദർശേട്ടനേക്കാളും കുറച്ചും കൂടി മെച്ചാണ് അനാമിക. അവൾ കാരണമാണ് നിൻ്റെ അമ്മായിമ്മയുടെ കരൾ പോയത്. എന്നാലും കല്യാണശേഷം അനി ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല. അനി എപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ നടക്കുക. അത് ആ സമയത്താണ് കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ അവൾ കണ്ടതും. ആ സമയത്ത് ഏതൊരു പെണ്ണും ചെയ്യണതേ അവളും ചെയ്തിട്ടുള്ളൂ. പിന്നെ അവളെ എൻ്റെ അമ്മായിമ്മയും അനിയുടെ അമ്മയൊക്കെ ന്യായീകരിക്കുമ്പോൾ ഞാൻ പിന്നെ എതിർക്കണോ? ശരിയുടെ ഭാഗത്തേ ഞാൻ നിൽക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയണ്ട, എന്നാൽ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാനും ശരിയുടെ ഭാഗത്തേ നിൽക്കുള്ളൂ, അതുകൊണ്ട് ആദർശേട്ടൻ്റെ കൂടെ ഞാൻ നിൽക്കണത്. അതും പറഞ്ഞിട്ട് nayana തിരിഞ്ഞു പോകാൻ നിൽക്കുമ്പോൾ നവ്യ വിളിക്കുന്നുണ്ട്, നീ നിന്നേ, നിൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് എന്ത് ന്യായമുള്ളത്, അയാൾ എന്ത് നന്മ ചെയ്തത്? നയനൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, ആ അനഘ അങ്ങനെ കിടക്കണതിൻ്റെ കാരണേ ആദർശേട്ടനാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. സത്യങ്ങളൊക്കെ അനഘയുടെ നാവിന്ന് പുറത്ത് വരാതിരിക്കാനേ ആദർശേട്ടൻ ഡോക്ടർമാരെ സ്വാധീനിച്ചിട്ട് ആ കുട്ടീനെ അങ്ങനെ തളർത്തി കിടത്തിയതാണ് ചാൻസ് ഉണ്ട്. അപ്പം nayana ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പിന്നെ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചിലപ്പോൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. അതും പറഞ്ഞിട്ട് nayana പോയിട്ടോ. അപ്പം നവ്യ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, എന്തപ്പം ഇങ്ങനെ പറഞ്ഞെന്നുള്ള രീതിയിൽ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.